ഇവ മാത്രമല്ല, എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. ഫിലിപ്പി മൂന്ന് എട്ട്. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്താൽ ഒന്നായിരിക്കുന്ന പ്രിയ സഹോദരരെ, സ്ലീവാക്കാലം രണ്ടാം ഞായറാഴ്ചയാണ് നാം ഇന്നായിരിക്കുന്നത്. ഡിഷോണിലേക്കുള്ള ട്രെയിനിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ കണ്ടാൽ വലിയ സംസ്കാരമൊന്നും തോന്നിക്കാത്ത ഒരാളെ പരിചയപ്പെട്ടു. മുഷിഞ്ഞ വേഷവിധാനത്തിലായിരുന്നു അയാൾ. അറുപഴഞ്ചനായ അയാളെ ഗ്രാമീണനെന്ന് കണ്ടാലേ തോന്നുകയുള്ളൂ. ട്രെയിൻ പാരീസിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ അദ്ദേഹം ഒരേ ഇരിപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ വളരെ ഏകാഗ്രമായി കൊന്ത ചൊല്ലുകയാണ് അദ്ദേഹം. യാത്രക്കിടയിലും ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന ഈ കിഴവനെ കണ്ടപ്പോൾ മുതൽ ചെറുപ്പക്കാരന് പരമപുച്ഛം. പള്ളിയും പട്ടക്കാരനും പറയുന്നത് ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവുമല്ലേ? ഈ ആധുനിക യുഗത്തിലും ഈ പഴഞ്ചൻ പണി നിങ്ങൾ തുടരുകയാണല്ലേ? അവജ്ഞാസ്വരത്തിൽ ചെറുപ്പക്കാരൻ പറഞ്ഞു. അതെ, അദ്ദേഹത്തിന്റെ മറുപടി ഉറച്ച സ്വരത്തിൽ തന്നെയായിരുന്നു. കൂടെ ഒരു മറുചോദ്യം കൂടെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കെന്താ ഇവയിലൊന്നും വിശ്വാസമില്ലേ? അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊള്ളാം, ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ യഥാർത്ഥ സത്യം മനസ്സിലാക്കിയതാണ്. നിങ്ങൾക്ക് മിടുക്കനാകണമെന്നുണ്ടെങ്കിൽ, സമൂഹത്തിൽ അംഗീകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ കൊന്ത ദൂരെ വലിച്ചെറിയൂ. അതിനുശേഷം പുതിയ ശാസ്ത്ര സത്യങ്ങളെ കുറിച്ച് പഠിക്കൂ. സത്യങ്ങളോ? എന്താണവ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അത്ഭുതം കൂറിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. പുതിയ ശാസ്ത്രം നിങ്ങൾക്കെന്നെ ഒരുപക്ഷെ സഹായിക്കാൻ സാധിച്ചേക്കും. ഇത് കേട്ട ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങൾക്ക് വായിക്കാൻ അറിയുമോ? എങ്കിൽ വായിക്കുവാനുള്ള കുറെ മാറ്റർ ഞാൻ അയച്ചു തരാം. എനിക്ക് വായിക്കാൻ അറിയാം, അദ്ദേഹം മറുപടി പറഞ്ഞു. ചെറുപ്പക്കാരന് സന്തോഷമായി. ഉടനെ അദ്ദേഹത്തിന്റെ മേൽവിലാസം ചോദിച്ചു. അദ്ദേഹമാകട്ടെ കുറെ നേരം തപ്പിത്തടഞ്ഞ് പോക്കറ്റിൽ നിന്ന് ഒരു അഡ്രസ് കാർഡ് എടുത്തു എടുത്തു കൊടുത്തു. ആ കാർഡ് കയ്യിൽ വാങ്ങിയ ചെറുപ്പക്കാരന്റെ കണ്ണു തള്ളി. Louis Pasteur, Paris Institute for Scientific Research എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ പാസ്ചറൈസേഷൻ എന്ന പ്രക്രിയ കണ്ടുപിടിച്ച ലൂയി പാസ്റ്ററിനെ പുതിയ ശാസ്ത്രസത്യങ്ങൾ പഠിപ്പിക്കുവാൻ മുതിർന്ന ചെറുപ്പക്കാരൻ എളിഭ്യനായി. ശാസ്ത്രസത്യങ്ങൾ ഒന്നൊന്നായി അറിയും തോറും പാസ്റ്റർക്ക് ദൈവത്തിലും ആധ്യാത്മിക സത്യങ്ങളിലുമുള്ള വിശ്വാസത്തിന് മങ്ങലേറ്റില്ല, മറിച്ച് കൂടുതലായി വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. വിശ്വാസം എത്രയേറെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. എന്താണ് ക്രിസ്തീയ വിശ്വാസം? Who is a Christian? ആരാണ് ഒരു ക്രിസ്ത്യാനി? ഒരു സമവാക്യമായി നമുക്ക് ഇപ്രകാരം പറയാം: Christian is equal to Christ plus in. ക്രിസ്തു മിശിഹ ഉള്ളിലുള്ളവനാണ് ക്രിസ്ത്യാനി. ദൈവത്തിലുള്ള വിശ്വാസം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനകൾ പറഞ്ഞു വെക്കുന്നു. മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം ഒമ്പതാം വാക്യം. ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമന്റെ വിശ്വാസവും യുക്തിയും എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: വിശ്വാസം നമ്മുടെ ആന്തരിക നേത്രത്തെ മൂർച്ചയേറിയതാക്കുന്നു. അതുവഴി നമ്മുടെ മനസ്സിനെ പ്രപഞ്ചത്തിലെ സംഭവങ്ങളെ ദൈവത്തിന്റെ പരിപാലനയാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. ഒന്നാം വായന നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന ജനം തങ്ങളുടെ നീതിയാലാണ് പ്രവേശിക്കുന്ന തെറ്റായ ധാരണ തിരുത്തുകയാണ് ഇവിടെ കർത്താവ്.
ഇപ്രകാരമുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയല്ല, മറിച്ച് എളിമയോടുള്ള വിശ്വാസത്തോടു കൂടി കർത്താവാണ് തങ്ങളെ നയിക്കേണ്ടതെന്ന ബോധ്യമാണ് ഉണ്ടാവേണ്ടതെന്ന് നിയമാവർത്തന പുസ്തകം പറഞ്ഞു വെക്കുന്നു. ഏശയ്യായുടെ പുസ്തകത്തിലും നാം കാണുന്നതും എല്ലാ മനുഷ്യരെയും തന്റെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തെയാണ്. ഈ ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിലും എല്ലാ ജ്ഞാനത്തെയും ഉന്നത ജ്ഞാനമായി താൻ കാണുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണെന്ന് പൗലോസ് ശ്ലീഹ പ്രഖ്യാപിക്കുന്നു. യഥാർത്ഥ ദൈവമായ യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ പിന്നീട് പുറകോട്ട് പോകുന്നില്ല. മറ്റുള്ളതെല്ലാം വിലയിടിഞ്ഞവയായി കാണുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞാൽ, അവനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ കാര്യം എന്ന് നമുക്ക് മനസ്സിലാകും. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഫിലിപ്പിയർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഈശോ മിശിഹ സ്വന്തമാക്കുന്നവരായി തീരാൻ നമുക്ക് സാധിക്കണം. റയാൻ സ്വീഗലർ സൗത്ത് ആഫ്രിക്കയിലെ തന്നെ പന്ത്രണ്ടായിരം അനുയായികളുള്ള സാത്താൻ ആരാധന ഗ്രൂപ്പിന്റെ ലീഡറായിരുന്നു. ഒരിക്കൽ ഒരു സാത്താൻ ആരാധന കർമ്മത്തിനിടയ്ക്ക് യേശു ക്രിസ്തു അദ്ദേഹത്തെ തൊടുകയാണ്. ഒരു ഇന്റർവ്യൂവിൽ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വലിയൊരു പ്രകാശം എൻ്റെ ഉള്ളിൽ നിറയുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ആരാണ്? വലിയൊരു സ്നേഹത്തിന്റെ അനിർവചനീയമായ ഒഴുക്ക് എന്റെ ഹൃദയത്തിലേക്ക് കർത്താവ് തന്നു. സ്നേഹം മാത്രം. ഞാൻ പുതിയൊരു വ്യക്തിയായി രൂപാന്തരപ്പെട്ടു. അവിടുന്ന് എന്നെ സ്വന്തമാക്കി. യേശു ഇന്നും നമ്മളെ സ്വന്തമാക്കുന്നുണ്ട്. ഈശോ സ്വന്തമാക്കിയ അനേകം പേരെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സക്കേവൂസിനെ രക്ഷയിലേക്ക് നയിച്ചതിലൂടെ, സമറിയാക്കാരിയെ ജീവജലത്തിലേക്ക് നയിച്ചതിലൂടെ, അന്ധനെ സുഖപ്പെടുത്തിയതിലൂടെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതിലൂടെ, അങ്ങനെ അനേകരെ വിശ്വാസത്തിലൂടെ സ്വന്തമാക്കുകയാണ് ഈശോ ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോയെ കാണുവാൻ സാധിക്കും. സ്ലിഹന്മാരുടെ അല്പവിശ്വാസത്തിനുള്ള മറുപടിയായിട്ടാണ് ഈശോ ഈ സൗഖ്യം നൽകുന്നത്. പതിനേഴാം വാക്യത്തിൽ ഈശോ ശിഷ്യന്മാരെ നിശിതമായി ശാസിക്കുന്നുണ്ട്. ഇപ്രകാരമാണത്: വിശ്വാസമില്ലാത്തതും വഴി പിഴച്ചതുമായ തലമുറയെന്ന്. ഇത്രയേറെ യേശുവിനെ അനുഗമിച്ചിട്ടും എന്തുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം മന്ദീഭവിക്കുന്നു എന്ന് കർത്താവ് ചോദിക്കുകയാണ്. വിശ്വാസത്തിന്റെ ഗൗരവമേറിയ പ്രസക്തി എത്രമാത്രമാണെന്ന് എടുത്തു കാണിക്കുന്ന വചനമാണ് പതിനേഴാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. രോഗസൗഖ്യത്തിൽ ഉണ്ടാകുന്ന പരിമിതി അവരുടെ വിശ്വാസക്കുറവിൽ നിന്നുമാണ്. കടുകുമണിയോളം വിശ്വാസം എന്ന പ്രയോഗം വിശ്വാസത്തിന്റെ ശക്തി എത്രമാത്രമാണെന്ന് സൂചിപ്പിക്കുന്ന അതിശയോക്തി കലർന്ന ഒരു ശൈലിയാണ്. അത്രയേറെ എളിയ വിശ്വാസം ഉണ്ടായാൽ മതി അവനിലെന്ന് ഈ വചനഭാഗം വ്യക്തമാക്കുന്നു. രണ്ടാമതായി മലയോട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറയുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. വിശ്വാസത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ഒന്നും നമുക്ക് അസാധ്യമായിരിക്കുകയില്ല എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം കർത്താവിലുള്ള വിശ്വാസത്തിൽ വളരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. വിശ്വാസത്തിൽ വളരുന്നു എന്ന് പറയുമ്പോഴും ജീവിതത്തോട് ബന്ധപ്പെട്ടതായി ഈ വളർച്ച നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. വിശ്വാസ പ്രതിസന്ധികളെ എപ്രകാരം തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം.
ലൂമൻ ഫിദൈ എന്ന തന്റെ ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞു വെച്ചിട്ടുണ്ട്: Once the flame of faith dies out, all other lights begin to dim. വിശ്വാസത്തിന്റെ തിരുനാളം അണയുമ്പോൾ ചുറ്റുമുള്ള മറ്റെല്ലാ നാളങ്ങളും അണയും. ഈശോ മിശിഹായിലുള്ള ഈശോ മിശിഹായുടെ വിശ്വാസ വെളിച്ചം ലോകമെങ്ങും നൽകുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.